ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത രണ്ടാം അധ്യായം സാംഖ്യയോഗം. ഇതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മളിപ്പോൾ പറയുന്നത്. കർമ്മയോഗത്തിൽ ആരംഭിച്ചതൊന്നും നഷ്ടമാകയില്ല. ഇതിൽ വിഘ്നദോഷമില്ല. ഈ ധർമ്മത്തിൻ്റെ ചെറുതായ ഭാഗം കൂടിയും കൊടുതായ സംസാരഭയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അല്ലയോ അർജുന, ഈ കർമ്മയോഗത്തിൽ നിശ്ചയസ്വരൂപമായ ജ്ഞാനം ഒന്നേയുള്ളൂ. എന്നാൽ അനിശ്ചിതാശയരുടെ ജ്ഞാനം പല പല ശാഖകളോടുകൂടി അവസാനമില്ലാതെയിരിക്കുന്നു. വേദങ്ങളെക്കുറിച്ച് അർത്ഥവാദം ചെയ്യുന്നതിൽ തൽപരരും സ്വർഗമല്ലാതെ പ്രാപ്യസ്ഥാനം മറ്റൊന്നില്ലെന്ന് പറയുന്നവരും എപ്പോഴും വിഷയസുഖത്തെ അന്വേഷിക്കുന്നവരും സ്വർഗത്തെ ആഗ്രഹിക്കുന്നവരുമായ മൂഢന്മാർ സുഖാനുഭവത്തെയും സ്വാമിത്വത്തെയും സമ്പാദിക്കുവാനായി പറയുന്ന വാക്യം നിഷ്ഫലമെങ്കിലും പുഷ്പിതമായതും വിവിധ കർമ്മങ്ങൾ നിറഞ്ഞതും ജന്മത്തെയും കർമ്മത്തെയും അതാതിൻ്റെ ഫലത്തെയും കൊടുക്കുന്നതുമാണ്. ഈ വാക്കിനാൽ അപഹരിക്കപ്പെട്ട മനസ്സോടു കൂടിയവർക്കും സുഖാനുഭവത്തിലും ഐശ്വര്യത്തിലും ആഗ്രഹത്തോടു കൂടിയവർക്കും ഈശ്വര വിഷയകമായ ധ്യാനത്തിൽ നിശ്ചയസ്വരൂപമായ ബുദ്ധി ഉണ്ടാകുന്നതല്ല. അല്ലയോ അർജുന, വേദങ്ങൾ ത്രിഗുണാത്മകമായ സംസാരത്തെ സംബന്ധിച്ചവയാണ്. നീ സംസാരത്തിൽ നിന്ന് അകന്ന് നിഷ്കാമനായും സുഖ ദുഃഖങ്ങൾ ശീതോഷ്ണങ്ങൾ എന്നിവ ബാധിക്കാത്തവനായും എന്നും സത്യഭാവത്തിൽ തന്നെ നിൽക്കുന്നവനായും കിട്ടിയിട്ടില്ലാത്തത് നേടുന്നതായ യോഗത്തിലാകട്ടെ, കിട്ടിയിട്ടുള്ളത് രക്ഷിക്കുന്നതായ ക്ഷേമത്തിലാകട്ടെ ഉൾപ്പെടാത്തവനായും ആത്മസ്വരൂപനായിത്തീരുക. കുളം, കിണറ് മുതലായ ജലാശയങ്ങൾ കൊണ്ട് എത്രത്തോളം ഉപയോഗമുണ്ടോ അത്രയും ഉപയോഗം എല്ലായിടത്തുനിന്നും വെള്ളം വന്നു ചേരുന്ന തടാകം കൊണ്ടുമുണ്ട്. അതുപോലെ വേദോക്തങ്ങളായ പല പല കർമ്മങ്ങളെ കൊണ്ടുള്ള ഗുണം മുഴുവൻ നിശ്ചയാത്മിക ബുദ്ധിയോടുകൂടിയ ബ്രഹ്മനിഷ്ഠനുമുണ്ട്. നിനക്ക് കർമ്മം ചെയ്യുവാൻ മാത്രമല്ലാതെ ഫലത്തിൽ അധികാരമില്ല. കർമ്മഫലത്തിന് നീ കാരണമായി തീരരുത്. എന്നാൽ നീ കർമ്മം ചെയ്യാതെ അടങ്ങിയിരിക്കുകയും അരുത്.
അല്ലയോ അർജുന, കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ ഫലം സിദ്ധിച്ചാലും സിദ്ധിക്കാതിരുന്നാലും സമഭാവത്തോടുകൂടി ഈശ്വര ധ്യാനപരമായി കർമ്മം ചെയ്താലും ഈ സമഭാവത്തെ തന്നെയാണ് യോഗമെന്ന് പറയുന്നത്. അല്ലയോ പാർത്ഥ, നിശ്ചയാത്മികമായ ബുദ്ധിയോടുകൂടിയുള്ള കർമ്മയോഗത്തിന്റെ മുമ്പിൽ കാമപൂർവമായുള്ള കർമ്മയോഗം ഏറ്റവും നികൃഷ്ടമായിട്ടുള്ളതാണ്. ആ ബുദ്ധിയോഗത്തെ തന്നെ നീ ശരണം പ്രാപിക്കുക. ഫലത്തിനായി കർമ്മം ചെയ്യുന്നവർ ദയനീയന്മാരാണ്. സമബുദ്ധിയുള്ളവൻ പുണ്യത്തെയും പാപത്തെയും ഈ ജന്മത്തിൽ തന്നെ വിട്ടുകളയുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മയോഗത്തിനായി നീ ഒരുങ്ങുക. കർമാനുഷ്ഠാനത്തിനുള്ള ചതുരത തന്നെയാണ് യോഗം. സമബുദ്ധികളായ പണ്ഡിതന്മാർ കർമ്മത്തിൽ നിന്നുള്ള ഫലത്തെ പരിത്യജിച്ച് ജന്മബന്ധത്തിൽ നിന്ന് മുക്തന്മാരായി ആധിവ്യാധിഹീനമായ പദത്തെ പ്രാപിക്കുന്നു. നിന്റെ ബുദ്ധി ദേഹാഭിമാന ദോഷത്തെ എപ്പോൾ കടന്നു പോകുന്നുവോ അപ്പോൾ കാമ്യകർമ്മങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളതിലും ഇനി കേൾക്കാവുന്നതിലും നിനക്ക് വൈരാഗ്യമുണ്ടാകും. പലതരം കേൾവികളാൽ ഇളകിക്കൊണ്ടിരിക്കുന്ന നിന്റെ ബുദ്ധി നിശ്ചലമായും സ്ഥിരമായും നിൽക്കുമ്പോൾ നീ യോഗത്തെ പ്രാപിക്കും. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, ഏകാഗ്രചിത്തനായ ദൃഢബുദ്ധിമാന്റെ ലക്ഷണം എന്താണ്? ആ സ്ഥിതപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ നടക്കുന്നു? കൃഷ്ണൻ പറഞ്ഞു, അർജുന, മനോധർമ്മങ്ങളായ കാമസങ്കല്പങ്ങളെയെല്ലാം കൈവിട്ട് ആത്മാവിൽ തന്നെ ആത്മാവിനാൽ സന്തുഷ്ടനായിരിക്കുന്നവൻ സ്ഥിതപ്രജ്ഞനാണ്. ദുഃഖങ്ങളിൽ മനസ്സിളകാതെയും സുഖങ്ങളിൽ ആഗ്രഹം ചേരാതെയും രാഗമോ ക്രോധമോ ഭയമോ ബാധിക്കാതെയുമിരിക്കുന്ന മുനി സ്ഥിതപ്രജ്ഞനാണ്. എല്ലായിടത്തും എല്ലാവരിലും സ്നേഹമില്ലാത്തവനാരോ, ശുഭത്തെയും അശുഭത്തെയും അഭിനന്ദിക്കാതെയും ദ്വേഷിക്കാതെയുമിരിക്കുന്നവനാരോ അവന്റെ ബുദ്ധി പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ്. ആമ തന്റെ അംഗങ്ങളെ എന്ന പോലെ ഇന്ദ്രിയങ്ങളെയെല്ലാം ശബ്ദാദി വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നവന്റെ ബുദ്ധി പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ്.
വിഷയാനുഭവമില്ലാത്ത ദേഹാഭിമാനിയിൽ നിന്ന് വിഷയങ്ങൾ പിന്മാറുന്നുണ്ടെങ്കിലും അവയിൽ അവനുള്ള ആശ വിട്ടുപോകുന്നില്ല. സ്ഥിതപ്രജ്ഞൻ പരമതത്വത്തെ ഗ്രഹിച്ച് ഇവയിൽ നിന്നുകൂടിയും പിന്മാറുന്നു. അർജുന, പ്രയത്നശീലനായ വിവേകിയുടെ മനസ്സിനെ കൂടിയും പ്രക്ഷോഭകങ്ങളായ ഇന്ദ്രിയങ്ങൾ ശക്തിയോടുകൂടി പിടിച്ചു വലിക്കുന്നു. ആ ഇന്ദ്രിയങ്ങളെല്ലാം കീഴടക്കി ഏകാഗ്ര മനസ്സോടുകൂടി എന്നെ തന്നെ ശ്രേഷ്ഠമായി കരുതണം. ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവന്റെ ബുദ്ധി പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ്. വിഷയങ്ങളെപ്പറ്റി തന്നെ വിചാരിച്ചു കൊണ്ടിരിക്കുന്നവന് അവയിൽ ബന്ധമുണ്ടാകുന്നു. ആ ബന്ധത്തിൽ നിന്ന് കാമം ഉണ്ടാകുന്നു. കാമത്തിൽ നിന്ന് ക്രോധം ജനിക്കുന്നു. ക്രോധത്തിൽ നിന്ന് മോഹവും അവിവേകവും, മോഹത്തിൽ നിന്ന് ഓർമ്മക്കേടും ഓർമ്മയില്ലായ്മയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ആ ബുദ്ധിനാശത്താൽ അവൻ നശിക്കുകയും ചെയ്യുന്നു. കാമവും ദ്വേഷവുമില്ലാത്തവനായി തനിക്ക് കീഴ്പ്പെടുത്തിയവയായുള്ള ഇന്ദ്രിയങ്ങളെക്കൊണ്ട് വിഷയങ്ങളിൽ പ്രവേശിക്കുന്ന സ്വാധീനചിത്തൻ ശാന്തിയെ പ്രാപിക്കുന്നു. മനപ്രസാദത്താൽ ദുഃഖങ്ങളെല്ലാം നശിക്കുന്നു. ശാന്തചിത്തന്റെ ബുദ്ധി വേഗത്തിൽ പ്രതിഷ്ഠിതമായിത്തീരുന്നു. ഇന്ദ്രിയങ്ങൾ കീഴടക്കിയിട്ടില്ലാത്തവന് ബുദ്ധിയില്ല. അജിതേന്ദ്രിയന് ഏകാഗ്രതയില്ല. ഏകാഗ്ര ചിത്തനല്ലാത്തവന് ശാന്തിയില്ല. ശാന്തനല്ലാത്തവന് സുഖമെവിടെ? വിഷയങ്ങളിൽ പ്രവേശിക്കുന്ന ഇന്ദ്രിയങ്ങൾക്കിടയിൽ ഏതൊരിന്ദ്രിയത്തെ മനസ്സ് പിന്തുടരുന്നുവോ ആ ഇന്ദ്രിയം തന്നെ ആ മനസ്സിന്റെ വിവേകത്തെ വെള്ളത്തിൽ ചരിക്കുന്ന കപ്പലിനെ കാറ്റെന്ന പോലെ വലിച്ചു കൊണ്ടുപോകുന്നു. അർജുന, അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് കീഴടക്കിയവന്റെ പ്രജ്ഞ സുസ്ഥിരമായിട്ടുള്ളതാകുന്നു. സർവഭൂതങ്ങൾക്കും യാതൊന്ന് അന്ധകാരമായിരിക്കുന്നുവോ അവിടെ ആ ബ്രഹ്മത്തിൽ ജിതേന്ദ്രിയൻ ഉണർന്നിരിക്കുന്നു. സർവഭൂതങ്ങളും ഏതൊന്നിൽ ഉണർന്നിരിക്കുന്നുവോ അവിടെ ആ സംസാരത്തിൽ ആത്മതത്വദർശകനായ മുനിക്ക് അന്ധകാരമയമായിരിക്കുന്നു. എപ്പോഴും നിറഞ്ഞുകൊണ്ട് സ്ഥിരമായി ഉറച്ചുകിടക്കുന്ന സമുദ്രത്തിൽ നദികളിലെ ജലം ഒഴുകിച്ചേരുന്നതുപോലെ കാമങ്ങളെല്ലാം ഏതൊരുവനിൽ പ്രവേശിക്കുന്നുവോ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. കാമമോഹിതന് ശാന്തിയില്ല.
ഏതൊരുവൻ കാമങ്ങളെയെല്ലാം പരിത്യജിച്ച് ആശയില്ലാത്തവനും എന്റേതെന്നും ഞാനെന്നുമുള്ള അഭിമാനമില്ലാത്തവനുമായി വർത്തിക്കുന്നുവോ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. അർജുന, ഇതാണ് ബ്രഹ്മനിഷ്ഠ. ഇതിൽ പ്രാപിച്ചവൻ സംസാരമോഹത്തിൽ പെടുകയില്ല. മരണകാലത്തിലായാലും ഈ നിഷ്ഠയിലിരിക്കുന്നതായാൽ ബ്രഹ്മാനന്ദത്തെ പ്രാപിക്കും. സാംഖ്യയോഗമെന്ന രണ്ടാം അധ്യായം സമാപ്തം. ബാക്കി നമുക്ക് നാളെ പറയാം.